Can, could, could have. നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആണ് അല്ലേ? Can എവിടെ യൂസ് ചെയ്യേണ്ടത്, Could എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, Could have എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്? അതായത് നമ്മളിപ്പോൾ പറയാണ് എനിക്ക് അവനെ വിളിക്കാമായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ I can call him ആണോ, I could call him ആണോ, I could have called him ആണോ, ഏതാ വരുന്നത് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആണ് അല്ലേ? അപ്പൊ ഈ വീഡിയോയിൽ നമുക്ക് ഫസ്റ്റ് ക്യാൻ്റെ യൂസേജ് കവർ ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് എന്തിനാണ്, എവിടേക്കാണ് can നമ്മൾ യൂസ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ can use ചെയ്യുന്നത് നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഒരാളെ സഹായിക്കാൻ കഴിയുമെന്നായിരിക്കും, ചിലപ്പോൾ നമുക്ക് ഇന്ന ഇന്ന കഴിവുണ്ടെന്നായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻ ആണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോൾ ആദ്യം ആരുടെ കാര്യം പറയുന്നതെന്ന് പറയണം. എനിക്കെന്നാണ് പറയുന്നത്. അപ്പോൾ ഐ, എനിക്ക്, ഞാൻ എന്നിടത്തുള്ളതെല്ലാം നമ്മൾ ഐ എന്നാണ് യൂസ് ചെയ്യുക. അപ്പൊ എനിക്ക് കഴിയും എന്നുള്ളതിന് I can എന്ന് നമുക്ക് പറയാം. I can, എനിക്ക് കഴിയും. അപ്പൊ എന്ത് കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നാണെങ്കിലും I can എന്ന് പറഞ്ഞു വേണം തുടങ്ങാൻ. ഉദാഹരണത്തിന് എനിക്ക് വായിക്കാൻ കഴിയും, I can read. എനിക്ക് എഴുതാൻ കഴിയും, I can write. എനിക്ക് ഓടാൻ കഴിയും, I can run. എനിക്ക് നല്ല വേഗത്തിൽ ഓടാൻ കഴിയും, I can run fast. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറയാനായിട്ട് നമ്മൾ I can എന്നാണ് പറയേണ്ടത്. സോ എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയുമെന്ന് പറയാനായിട്ട് I can, സംസാരിക്കുക എന്നുള്ളതിന് നമ്മൾ സ്പീക്ക് എന്നാണ് യൂസ് ചെയ്യുക. Okay, I can speak English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, I can speak English. ഇനി അവന് നിന്നെ സഹായിക്കാൻ കഴിയും, അവനൊരു കാര്യം ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്. അത് നമ്മൾ എങ്ങനെ പറയും? അവനെന്നുള്ളതിന് നമ്മൾ ഹി എന്നാണ് യൂസ് ചെയ്യുക. അവന് കഴിയുമെന്ന് പറയാനായിട്ട് നമ്മൾ he can എന്നാണ് യൂസ് ചെയ്യുക. അവന് കഴിയും. ഇനി അവൻ എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്? സഹായിക്കാൻ കഴിയും. സഹായിക്കുക എന്നെന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഹെൽപ്പ് എന്നാണ് പറയാ. സോ he can help എന്ന് വെച്ചാൽ അവന് സഹായിക്കാൻ കഴിയും. ആരെ സഹായിക്കാൻ കഴിയും? നിന്നെ സഹായിക്കാൻ കഴിയും. So he can help you. ഇനി അവർക്ക് നന്നായി നീന്താൻ കഴിയും. അവരുടെ ഒരു കഴിവിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവർക്ക് കഴിയും നമ്മൾ എങ്ങനെ പറയും? എനിക്ക് കഴിയും, I can. അവന് കഴിയും, he can. അപ്പൊ അവർക്ക് കഴിയും, they can. അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? നീന്താൻ കഴിയും എന്നാണ് പറയുന്നത്. So they can swim. ഇനി നന്നായിട്ട് അല്ലെങ്കിൽ നന്നായി ഒരു കാര്യം ചെയ്യാൻ കഴിയും നമ്മൾ എങ്ങനെ പറയാ? എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് എഴുതുക, അതിനുശേഷം വെൽ എന്നുള്ളൊരു വാക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. They can swim well എന്ന് വെച്ചാൽ അവർക്ക് നന്നായി നീന്താൻ കഴിയും. ഇപ്പൊ എനിക്ക് പറയണം അവന് നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയും, he can speak English well എന്ന് നമ്മൾ പറയും. അപ്പൊ നന്നായിട്ട് ഒരാൾക്കൊരു കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ഇന്ന കാര്യം ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അവസാനം വെൽ എന്നുള്ള വാക്ക് യൂസ് ചെയ്താൽ മതി. വെൽ എന്ന് വെച്ചാൽ നന്നായി അല്ലെങ്കിൽ നന്നായിട്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പോ ഈ ക്യാൻ നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതാണ് ക്യാനിന്റെ മെയിൻ യൂസേജ്.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് പറയണം. എനിക്കത് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ കഴിയില്ല എന്ന് പറയണം. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അതിന് വേണ്ടിയിട്ട് നമ്മൾ കാണ്ട് അല്ലെങ്കിൽ കന്നോട്ട് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യും. ഒന്നെങ്കിൽ can അല്ലെങ്കിൽ കനോട്ട് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയില്ല. അപ്പൊ എനിക്ക് കഴിയില്ല എന്ന് പറയാനായിട്ട് നമ്മൾ I can't എന്നാണ് പറയേണ്ടത്. I can't, എനിക്ക് കഴിയില്ല. ഓക്കെ, എനിക്ക് കഴിയുമെന്ന് പറയാനായിട്ട് I can, എനിക്ക് കഴിയില്ല എന്ന് പറയാനായിട്ട് I can't. എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയില്ല എന്ന് എങ്ങനെ പറയും? I can't speak English. Okay, എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, I can't speak. എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയില്ല, I can't speak English. ഇനി അവന് നിന്നെ സഹായിക്കാൻ കഴിയില്ല. അവന് കഴിയില്ല നമ്മൾ എങ്ങനെ പറയും? He can't എന്ന് പറയും. He can't, അവന് കഴിയില്ല. He can't. ഇനി അവൻ എന്ത് കഴിയില്ല? നിന്നെ സഹായിക്കാൻ കഴിയില്ല. അപ്പൊ അവന് സഹായിക്കാൻ കഴിയില്ല എന്ന് എങ്ങനെ പറയാ? He can't help you. അവന് നിന്നെ സഹായിക്കാൻ കഴിയില്ല. He can't help you. ഇനി അടുത്തത്, അവർക്ക് നന്നായി നീന്താൻ കഴിയില്ല. ഇനി നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അവർക്ക് കഴിയില്ല എന്ന് എങ്ങനെ പറയും? എനിക്ക് കഴിയില്ല, I can't. അവന് കഴിയില്ല, he can't. അവർക്ക് കഴിയില്ല, they can't. They can't. ഇനി നീന്താൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? They can't swim എന്ന് പറയണം. ഇപ്പൊ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണെങ്കിൽ കാണ്ട് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് മെൻഷൻ ചെയ്താൽ മതി. So they can't swim well. അവർക്ക് നന്നായി നീന്താൻ കഴിയില്ല. They can't swim well എന്ന് നമ്മൾ പറയും. അപ്പൊ ക്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോഴും, കാണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ആണ്. ഇപ്പം എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയുമെന്നാണെങ്കിൽ I can help you. എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല എന്നാണെങ്കിൽ I can't help you.
English Mithra. Stop worrying, start learning.